കർണാടകയിൽ ഇത്തരത്തിൽ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വീരേന്ദ്ര ഹെഗ്ഡെയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗാഗ് ഉത്തരവിറക്കിയത്. അവിടെ ഇത്തരത്തിൽ വാർത്തകൾ പുറത്തുവിട്ട യൂട്യൂബേഴ്സിനെ അതുപോലെ തന്നെ കണ്ടന്റ് റൈറ്റേഴ്സിനെ എല്ലാറ്റിനെയും ബാൻ ചെയ്തു. അവരെ എല്ലാവരെയും അവരുടെ എല്ലാ സംഗതികളും എടുത്തു കളയുന്ന നിലപാടിലേക്ക് പോയി. ഇതിനൊക്കെ എതിരെ ആരെങ്കിലും സംസാരിച്ച് കാണുന്നുണ്ടോ?
ഒരു രാഷ്ട്രീയ പാർട്ടിയും കൊടി പിടിച്ച് ഈ ഒരു കാര്യത്തിന് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷെ എന്നെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതായിട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഈ ഭരണകൂടം എന്നെ ജയിലിൽ അടയ്ക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ പറയണം, സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരുപാട് ആളുകൾക്ക് വേണ്ടി സംസാരിച്ച് മരണപ്പെട്ടു അല്ലെങ്കിൽ ജയിലിൽ അടക്കപ്പെട്ടു എന്നുള്ളത്. സഞ്ജീവ് ഭട്ടിനെ കുറിച്ചിട്ട് നമുക്കറിയാമല്ലോ. അതുപോലെ ആവാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഒരു പൊടി ഒരു പൊടി ഞാൻ പിന്നോട്ട് പോകില്ല. ഈ വാർത്ത നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിനോടകം നോട്ടീസ് വന്നു. യൂട്യൂബർമാർക്കൊക്കെ കേസ് എടുത്തിട്ടുണ്ട്. എനിക്കെതിരെ കേസ് വന്നു, മനാഫ്ക്കെതിരെ കേസ് വന്നു. കേസുകൾ വരട്ടെ, ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണല്ലോ. നിയമപരമായിട്ട് നേരിടേണ്ടത് നമ്മൾ നിയമപരമായിട്ട് തന്നെ നേരിടും. എന്തായാലും അഭിമാനമുണ്ട് ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയിട്ട്, ഒരു കൂട്ടം പെൺകുട്ടികൾക്ക് വേണ്ടി അവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും തല്ലിക്കെടുത്തി കൊന്നു കുഴിച്ചു മൂടിയവർക്കെതിരെ ശബ്ദിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നേരെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം.
ഇന്നലെ പതിനഞ്ച് അസ്ഥിഭാഗങ്ങളായിരുന്നു കണ്ടെത്തിയിരുന്നത്. പോയിന്റ് നമ്പർ ആറിൽ നിന്നായിരുന്നു ഈ പതിനഞ്ച് ഭാഗങ്ങളും കണ്ടെത്തിയത്. ഇന്നലെ തന്നെ അത് പുരുഷൻ്റേതാണ്, അതിൽ ഒരു ഭാഗം പുരുഷൻ്റേതാണ് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരുന്നു. മഹസറിനിടയിൽ തന്നെ ഫോറൻസിക് വിഭാഗം അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കൂടുതൽ പരിശോധന വേണം എന്ന രീതിയിലാണ് ഇന്നലെ തന്നെ ഇവിടെ പ്രത്യേകം തയ്യാറാക്കി വിശദമായൊരു പരിശോധന നടത്തിയത്. അതിലാണ് ഈ തുടയെല്ല്, ഒപ്പം തന്നെ താടിയെല്ല്, അതായത് ഒരു ഒരു ഭാഗം തുടയൽ താടിയലിൻ്റേതാണ്, അതോടൊപ്പം തന്നെ രണ്ട് തുടയലും അതോടൊപ്പം തന്നെ അഞ്ചെണ്ണം പല്ലുമാണ് ലഭിച്ചിട്ടുള്ളത് എന്നൊരു സ്ഥിരീകരണം.
അത് എത്ര മനുഷ്യന്മാരുടേതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങൾക്കും വേണ്ടി അയച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എസ് ഐ ടി ടീം പറയുന്ന ഒരു കാര്യം, ഈ ബോഡി ആരുടേതാണെന്ന് കണ്ടെത്താൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം അത്രയധികം മിസ്സിംഗ് കേസുകൾ, രജിസ്റ്റർ ചെയ്യപ്പെട്ട മിസ്സിംഗ് കേസുകൾ വെച്ച് മാച്ച് ചെയ്യണം, അവരുടെ ഫാമിലിയുമായി സംസാരിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടത് ആരുടെ ബോഡിയാണെന്ന് അയാൾക്ക് പോലും ഒരു ധാരണയില്ല എന്നുള്ളതാണ്. ഇനി എട്ടാമത്തെ പോയിന്റിൽ നിന്ന് ആരുടെയൊക്കെ ബോഡിയാണ് കിട്ടുക എന്നൊന്നും പറയാൻ കഴിയില്ല. ഏറ്റവും നിർണായകമായിട്ടുള്ളത് പതിമൂന്ന് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ഇരുപതിൽ പരം ആളുകളെ ബറി ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതിനിടയിലാണ് ആ നാട്ടിലെ ഒരു പഴയ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും പോലീസിന്റെ തലയിലേക്കൊക്കെ വെക്കുന്നത് പോലെയാണ് എനിക്ക് അയാളുടെ കുറെ ഇന്റർവ്യൂകളും കണ്ടപ്പോൾ മനസ്സിലായത് എന്നുള്ളതാണ്. ഇവിടെ നിന്ന് കിട്ടിയ അസ്ഥിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നേരെ ഫോറൻസിക്കിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് അയച്ചിട്ടുണ്ട്. ആരുടേതാണ് എന്നറിയില്ല, പക്ഷെ ഒരു പുരുഷന്റേതാണ് എന്ന് ഏകദേശ നിഗമനത്തിലെത്തിയിട്ടുണ്ട്.
ഇനി അടുത്ത ദിവസങ്ങളിൽ, പക്ഷേ ഇന്ന് മുതൽ അടുത്ത പരിശോധനയിലെല്ലാം തന്നെ കൂടുതൽ അസ്ഥിഭാഗങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘവും പ്രതീക്ഷിക്കുന്നത്. കാരണം സാക്ഷി അത്രത്തോളം വിശ്വാസത്തോടെ പറയുന്നത് ഇനിയുള്ള, അതായത് ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് എട്ടും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കൂടുതൽ മൃതദേഹങ്ങളുണ്ട്. അവിടെ ഒന്നും തന്നെ ഏതെങ്കിലും തരത്തിൽ ഡാമേജ് സംഭവിച്ച സ്ഥലങ്ങളല്ല, അതായത് മണ്ണൊലിപ്പോ അല്ലെങ്കിൽ മണ്ണിടിയുകയോ ഒന്നും തന്നെ ചെയ്ത സ്ഥലങ്ങളല്ല. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങളോ അവശിഷ്ടങ്ങളോ കിട്ടും എന്നുള്ളത് തന്നെയാണ് അവർ അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട്
ആ സ്ഥലത്തിന് യാതൊരു തരത്തിലുള്ള തകരാറും സംഭവിച്ചിട്ടില്ല. പക്ഷെ എട്ടാമത്തെ പോയിന്റിന്റെ അടുത്ത് കൂടെ റോഡ് പോയിട്ടുണ്ട് എന്ന് പറയുന്നു. ആ റോഡിനടിയിലൊക്കെ ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏകദേശം തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടം വരെയുള്ള ആ ഒരു കാര്യമാണ് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കൃത്യമായ പോയിന്റ് ആയിരിക്കില്ല. അദ്ദേഹം പറയുന്ന പോയിന്റിൽ അതേ സ്ഥലത്ത് നിന്നും കുറച്ച് മാറിയിട്ടും ഖനനം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആ പ്രദേശവാസികളായിട്ടുള്ള പല ആളുകളും പറഞ്ഞ പല വോയിസുകളും നമ്മൾ ട്വന്റി ഫോർ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഹാഷ്മി കൃത്യമായിട്ട് ആ കാര്യം പറയും ചെയ്തിട്ടുണ്ട്. ആ വഴികളിലൂടെ നടന്നു പോകുമ്പോൾ അസ്ഥിക്കൂടങ്ങൾ കാണുന്നത് വെറും വിറക് കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടത് പോലെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. എന്നെ പോലെ നിന്നെ പോലെയൊക്കെ ജീവിക്കേണ്ടവരെയാണ് കൊന്നു കുഴിച്ചു മൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു സ്ത്രീയായി ജനിച്ചതിൽ ജീവൻ അപഹരിക്കപ്പെടുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് ആലോചിക്കും, നമ്മളെ പെങ്ങന്മാരെ ഒന്ന് ആലോചിക്കും, അമ്മമാരെയൊക്കെ ഒന്ന് ആലോചിക്കും. അതായത് അത്ര സുരക്ഷിതമല്ല ഈ രാജ്യത്ത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയാണ് ഇത്തരം വാർത്തകൾ എന്നുള്ളതാണ്. ഇവർ ഒരുപാട് കാലത്ത് മൂടി വെക്കാൻ കഴിയും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടാവുക. മൂടി വെക്കാൻ കഴിഞ്ഞില്ല. ആ മൂടി വെക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള ഒരുപാട് യൂട്യൂബർമാർക്കെതിരെയൊക്കെ അവർ പരാതിപ്പെട്ട് കേസ് കൊടുക്കുന്നത്. ഹെഗ്ഡ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കെതിരെ വീഡിയോ ചെയ്യുന്നവരും അമ്പലത്തിനെതിരെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെയാണ് എന്ന് പറയുന്നത്. ഇവിടെ ആരും അമ്പലത്തിനെതിരെ വീഡിയോ ചെയ്തിട്ടില്ല. ഈ അമ്പലത്തിൽ പ്രവർത്തിച്ചിരുന്ന പണിയെടുത്തിരുന്ന ഒരു വ്യക്തി, ഒരു സൂപ്പർവൈസറുടെ പേരൊക്കെ ഞങ്ങളല്ല പറഞ്ഞിട്ടുള്ളത്, ആ ശുചീകരണ തൊഴിലാളി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അയാള് സത്യവാങ്മൂലം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവരാവകാശ പ്രകാരം നിങ്ങൾക്കൊക്കെ അത് നേടിയെടുക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് കുറച്ച് കാലതാമസം അതിന് വേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കുഴികളിൽ നിന്നും ആളുകളുടെ ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല ന്യൂസ് ചാനലുകളും ഇതുവരെ ഒന്നും കിട്ടിയില്ല എന്ന രീതിയിലൊക്കെ ഇന്നലെ വരെ പറഞ്ഞിരുന്നു. പക്ഷേ പല വിവരങ്ങളും എസ് ഐ ടി പുറത്തുവിട്ടിട്ടില്ല. അത് പുറത്തു വിട്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമാവും. ഇപ്പോ എട്ടാമത്തെ ഭാഗം ഖനനം ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. ശിവസേനയൊക്കെ എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ഇത് ചെയ്യരുത്, തോണ്ടരുത് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹിന്ദുക്കൾ ഉണർത്താൻ നടക്കുന്ന ഒരു ബി ജെ പി പ്രവർത്തകൻ പോലും ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. ഞാൻ ഇപ്പോ ഈ വീഡിയോ ചെയ്യുന്ന തൊട്ട് മുമ്പ് പോലും ഞാൻ പോയിട്ട് ശശികലയുടെ പോസ്റ്റ് കയറി നോക്കി. അവിടെ അവർക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് കണ്ട് നടക്കുന്ന ഇന്ത്യയിലെ ഈ ഒരു സാധനം, ഈ ഒരു പ്രശ്നം. പക്ഷേ എന്തുകൊണ്ട് എത്രയോ ആളുകളുടെ ബോഡിയാണ് കിട്ടിയിട്ടുള്ളത്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്ക് തയ്യാറല്ല. അതാണ് അവര് ഇങ്ങനെ അവസരവാദികളായിട്ട് ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും, നമ്മളിവിടെ സംസാരിക്കുക തന്നെ ചെയ്യും.
What happens here? It is a pilgrimage area. Lot of people are coming here. Uh, they are coming uh, in the different minds. There are different mindsets are there. Some are coming for only for suicide, because you must know that uh, from everywhere, from the Karnataka, even also from some areas from Kerala, we have bus facility to Dharmasthala. Some uh, beggars come, some mind upsetted people come, some uh, uh, kind of uh, problem people come here. Everybody, everywhere, the vehicle facilities here, so they come here. Some uh, coming for the suicide only, because uh, there uh, some are saying that uh, if it is suicided here or if it is dead in the uh, holy place, they go to heaven.
നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇയാളാണ് പഴയ പ്രസിഡന്റ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകളെ, ആത്മഹത്യ ചെയ്ത ആളുകളെ കുഴിച്ചിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്. അത് ഫോറസ്റ്റ് ഏരിയയിലാണ് കുഴിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിന് ന്യായീകരണം നിങ്ങൾ കേട്ടില്ലേ? കേരളത്തിൽ നിന്ന് പോലും ആളുകൾ വന്നിട്ട് അവിടെ ചാവാൻ വേണ്ടി റൂം എടുക്കാറുണ്ട് എന്നുള്ളത്. അവിടെ നിന്ന് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമെന്ന് ആളോട് ആരോ പറഞ്ഞതുപോലെയാണ് ആള് പറയുന്നത് കേട്ടോ. എന്തുകൊണ്ട് ആ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്നു? എന്തുകൊണ്ട് അവിടെ മാത്രം ഇത്ര ആളുകൾ മരണപ്പെടുന്നു? ഇതൊരു ചോദ്യം തന്നെയാണ്. ഇത് അന്വേഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇപ്പൊ ഇയാൾ പറയുന്ന സ്ഥലത്ത് നിന്നൊക്കെ തോണ്ടിയെടുക്കുന്ന ആളുകളുടെ കൂടെ കിട്ടുന്നത് ആധാർ കാർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ തിങ്സ് എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് കുഴിച്ച് മൂടുമോ ചോദിക്കുകയാണ്. അങ്ങനെ തിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആധാർ കാർഡും പാൻ കാർഡും കാര്യങ്ങളുണ്ടെങ്കിൽ ആ അഡ്രസ്സിൽ വിളിച്ച് ആ ഫാമിലി അറിയിക്കുകയില്ലേ? മലയാളികളായ ആളുകൾ പോലും അവിടെ വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. തീർച്ചയായിട്ടും ഇയാളെയൊക്കെ ശരിക്ക് ചോദ്യം ചെയ്യുക തന്നെ വേണം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ വന്ന് മരിച്ചിട്ടുണ്ട്. ഇതെന്താ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഈ പോയിന്റ് സൂയിസൈഡ് പോയിന്റുകളൊന്നും ഇല്ലാണ്ടാവും അവിടെ പോയിട്ട് എന്തൊക്കെ നുണകളാ പറയുന്നത്.
I ask you something? Whether is this is not a panchayat property, I think it's it's uh, just a forest area. Why are you just uh, uh, putting these graves, uh, making them in this uh, this uh, forest area?
Uh, you had asked a very nice question, because up to two thousand five we have no panchayat doesn't have here uh, burial area, cremation area, because in authorized. You do, during that, uh, prior to that, after two thousand five six, it is burying in the here one place is there, it is public uh, smashana we call. Uh, they are burying or uh, what um, we say that burning or burying, anything will uh, do in the same locality. But uh, prior to that, uh, what happens, police were doing that. Whether it is government land, whether it is forest land, we doesn't know about that. That
Okay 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 forest മേഖലകളിലാണ് കുഴിച്ചിട്ട് മൂടിയിട്ടുള്ളത്. അതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇത് പഞ്ചായത്തിന്റെ സ്ഥലമാണ് എന്നാണ് ഞങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ട് ആത്മഹത്യ മരിച്ച കാര്യങ്ങൾ രേഖപ്പെടുത്തണം. നമ്മുടെ നാട്ടിലാണെങ്കിൽ തഹസിൽദാർ വന്ന് അത് സ്ഥിരീകരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ധർമ്മസ്ഥലയിൽ അതൊന്നുമില്ല എന്നാണ് ആൾ പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നു, ആ കൊണ്ട് കുഴിച്ചിട്ടോ, ആ ബാഗ് ഇട്ടോ എന്നാണോ പറയുക? ആ ബാഗും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടുന്നില്ലേ? തീർച്ചയായിട്ടും അവിടുന്ന് ഓരോ ബോഡി കിട്ടുമ്പോഴും ഇയാൾ ഉത്തരം പറഞ്ഞേ വെക്കുള്ളൂ. ഓരോ ഡാറ്റ കിട്ടുമ്പോഴും ഉത്തരം പറഞ്ഞേ വെക്കുള്ളൂ. അവിടെ നിന്ന് രണ്ടാളുടെ ഡാറ്റ കിട്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാൾ ഉത്തരം പറഞ്ഞേ വെക്കുള്ളൂ.
from if uh, one dog dies here, it has to be informed uh, to the uh, pol- uh, sorry panchayat. It has to be buried by the panchayat. So he was saying, Nura, uh, hundred of uh, buried bodies I have buried here, hundred of dead bodies I buried here. What does it mean, sir? Can you guess that? Can one person can uh, bury uh, body? Can one person can uh, dig uh, dig? Whether it is
ഓക്കെ, ന്യായീകരണമാണല്ലോ. ഒരു പട്ടി ചത്താ പോലും പഞ്ചായത്തിൽ വിളിച്ച് പറയും, എന്നിട്ട് ഞാൻ വന്ന് ഇവിടെ കുഴിച്ചിടുന്ന പറയുന്നത്. നൂറുകണക്കിന് സ്ത്രീകളെ ഇവിടെ കുഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെങ്ങനെ സംഭവിക്കും? ആ ഒരാൾ തന്നെ ഒറ്റയ്ക്ക് ഇത്രമാത്രം കുഴി കുഴിക്കുമോ എന്നുള്ളതാ. നിങ്ങൾ അവിടുത്തെ പോലീസുകാർ പുറത്തുവിട്ട, എസ് I T പുറത്തുവിട്ട ഒരു കണക്കുണ്ട്, മുന്നൂറ്റി എഴുപതിൽ പരം സ്ത്രീകൾ അവിടെ വന്ന് മരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോ എന്താണ് ചെങ്ങായി, എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു വിഷയം എങ്ങനെയെങ്കിലും മൂടി വെക്കണം. മൂടി വെക്കാൻ ഇനി കഴിയില്ല. കാരണം അവിടെ നിന്നും ബോഡികൾ കിട്ടിത്തുടങ്ങി, അത്ര തന്നെ. ആഷ്മിയുടെ ഒരു ഇൻട്രോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതൊന്ന് കാണണം. എല്ലാ കാര്യങ്ങളും ഒരൊറ്റ വീഡിയോയിൽ ആൾ പറയുന്നുണ്ട്.
നീതിയുടെ എല്ലാ വാതിലും കൊട്ടിയടക്കപ്പെട്ട മറുപടിയില്ലാത്ത മഹാമൗനങ്ങളിൽ പരാജയപ്പെട്ടൊരു സഹന മാതാവ് ഒരു വയോധിക പറഞ്ഞതാണ്, പോരാടി മടുത്തു, ഒരുപാട് കരഞ്ഞു, ജീവിത സായാഹ്നത്തിൽ ഇനി ഒന്നിനും വയ്യെന്നും കഴിയുമെങ്കിൽ അനന്യയുടെ അസ്ഥികൂടമെങ്കിലും താ, ഞാൻ പെറ്റ കുഞ്ഞിന് ബലിച്ചോറെങ്കിലും വെച്ചു കൊടുത്തോട്ടെ സാറന്മാരെ എന്ന് വിലപിച്ച അമ്മയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മഞ്ജുനാഥ് ഇന്നൊരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നുണ്ട്. അതിസങ്കീർണമായ ഏതെങ്കിലും വ്യവഹാര ഭാഷയല്ല, ഒറ്റവരി വാർത്താക്കുറിപ്പാണ്. സത്യമേവ ജയതേ, ഗോഡ് is great, രണ്ടേ രണ്ട് വാചകം. ആയിരം വാക്കുകളെക്കാൾ മാരക പ്രഹരശേഷിയുള്ള ദൈവസ്തുതിയാണ്. നീ കഴുകനെ പോലെ ഉയർന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുവെച്ചാലും ഞാൻ താഴെയിറക്കും എന്ന ബൈബിൾ വാചകം ഒബദ്യാവ് ഒന്നാം അധ്യായം നാലാം വാക്യം സത്യം. ധർമ്മസ്ഥലയിൽ ഇപ്പോഴും അജ്ഞാതനായ ഒരു അധർമ്മ രാജാവും അവന്റെ ഒരു ഈവിൾ ക്യാബിനറ്റും ഡി കമ്പനി കൂലിപ്പട്ടാളവും ചേർന്നൊരു അടക്കിവാഴും അധോ സാമ്രാജ്യത്തിന് അടിക്കൽ വിറയ്ക്കുന്ന കുഴിക്കലാണ് എസ് ഐ ടി. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന സങ്കല്പത്തെ തുണിയുരിച്ച് നാണം കെടുത്തിയ കർണാടക മാധ്യമങ്ങളുടെ ഹിന്ദി മാധ്യമങ്ങളുടെ വൃത്തികെട്ട മൗനത്തിനിടയിലും മരിക്കാതെ പുറത്തു വന്ന വാർത്തകളുടെ വാമൂടാൻ ഗാഗ് ഓർഡർ നേടിയെടുത്തെങ്കിലും കുഴിമാടങ്ങളിലെ കബന്ധങ്ങൾ അസ്ഥികൂടങ്ങൾ പറഞ്ഞു തുടങ്ങലാണ് ധർമ്മസ്ഥലയിലെ അധർമ്മ സത്യങ്ങൾ. നാടുവാഴും തമ്പ്രാൻകൂട്ടം ഏതിനും പോകുന്ന വൻശക്തികളെന്ന തിരിച്ചറിവിലും വൈകിയാണെങ്കിലും കുഴിമാടങ്ങളിലെ പതിറ്റാണ്ടുകളുടെ ചോരകനച്ച സത്യങ്ങൾ തോണ്ടിപ്പുറത്തിടാൻ ബലവത്തായ എസ് ഐ ടി രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ സാക്ഷ്യം ആ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കുള്ളത് വാഴപ്പിണ്ടിയല്ല, നട്ടല്ലാണ്.
അതുപോലെ തന്നെ നട്ടല് പണയം വെക്കാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ഒന്ന് നോക്കുക, ഒന്ന് ഷെയർ ചെയ്യുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇത്തരം വാർത്തകൾ എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്? ഇവിടെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യന്മാരെ കൊന്നുകൂട്ടുമ്പോൾ ആ മനുഷ്യന്മാർക്കും ഉണ്ടായിരുന്നു വേണ്ടപ്പെട്ട ആളുകൾ, അവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ തല്ലിക്കെടുത്തിയവരെ കുറിച്ചിട്ട് നമ്മൾ വീട് ചെയ്യാതിരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു പുണ്യ സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. അതിനുവേണ്ടി അവിടെ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നു. കേരള വസ്ത്രം ധരിച്ച സ്ത്രീകളുടെ ശരീരം ബോഡി അടക്കം അവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം അമൃത ടി വിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കേരളത്തിൽ നിന്നും എത്രയോ ആളുകളെ കാണാതായിട്ടുണ്ട്. ആ ഡാറ്റയും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കർണാടകയിൽ അവരൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ വായ അവർ മൂടിക്കെട്ടാൻ ശ്രമിച്ചിട്ട് എന്താ കാര്യമുള്ളത്? സത്യം അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. അതിലൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സമയത്താണ് ഞങ്ങളുടെ കയ്യിൽ പണമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, നീ ഒന്നും മിണ്ടണ്ട, ഞങ്ങൾ അങ്ങ് തീർക്കും എന്ന് പറയുന്ന തിട്ടൂരമാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്കെതിരെയൊക്കെ കേസ് വരുന്നത് എന്നുള്ളതാണ്.
അല്ലാത്ത പക്ഷം എന്തുകൊണ്ട് ബി ജെ പി പ്രവർത്തിക്കുന്നില്ല? ഹിന്ദുക്കൾക്ക് വേണ്ടി വാദോരാതെ സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് പോലും അവർ മിണ്ടുന്നില്ല. എന്തുകൊണ്ട് കോൺഗ്രസ് മിണ്ടുന്നില്ല? എന്തുകൊണ്ട് സി പി ഐ എം മിണ്ടുന്നില്ല? സി പി ഐ എമ്മിന്റെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകള് പത്മലത എന്ന ഒരു സ്ത്രീയെ അതിമാരകമായി കൊന്ന് പുഴയിലിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അതിപ്പോ രാഷ്ട്രീയപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിലെങ്കിലും മിണ്ടണ്ടേ? ചാനലുകൾ ചർച്ച ചെയ്ത് തുടങ്ങി. ഇനിയെങ്കിലും കൊടികൾ ഉയർത്തുക, ഇനിയെങ്കിലും ഈ ക്രൂരകൃത്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഞാനൊക്കെ ചിലപ്പോൾ ദുരൂഹ സാഹചര്യത്തിലൊക്കെ നാളെയും മറ്റന്നാളൊക്കെ ചാവാൻ സാധ്യതയുണ്ട്. ചാവച്ച് ചാവട്ടെ, ഒരു വിഷയമല്ല. ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ആളുകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, ഒരുപാട് ആളുകളെ പച്ചക്ക് ക്രൂരമായി കൊന്നുകൂട്ടിയ ആളുകൾക്കെതിരെയാണ് ശബ്ദിക്കുന്നത്. അഭിമാനത്തോടു കൂടി ചാവും. നാളെ നിങ്ങളെല്ലാവരും പറയുമല്ലോ, സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആളുക ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തതിന്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന്, മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിച്ചതിന് അവൻ ഇങ്ങനെ തീർന്നു എന്നുള്ളത്. രണ്ടു ദിവസമെങ്കിലും രണ്ട് ദിവസങ്ങൾ പറയല്ലോ, എനിക്കത് മതി. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നുള്ളൂ. കാരണം എന്താ, നാളെ നമ്മുടെ വീട്ടിലേക്കും ഇങ്ങനെ അനുഭവങ്ങൾ വരുമ്പോ മിണ്ടാൻ ആരും ഉണ്ടാവില്ല. സന്ദീപിനെ കണ്ടിട്ടെങ്കിലും നാലാൾ വരട്ടെ, മനാഫ്കയെ കണ്ടിട്ടെങ്കിലും നാലാൾ വരട്ടെ, ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ആളുകളെ കണ്ടിട്ടെങ്കിലും ആളുകൾ വരട്ടെ എന്നുള്ളതാണ്.
വിശ്വാസികളുടെ പുണ്യഭൂമിയെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു പേടിപ്പാട വലിച്ചു മാറ്റുന്നതിൽ സർക്കാരിന് ഭരണകൂടത്തിന് വീഴ്ചയുണ്ടായാൽ ചൂണ്ടിക്കാണിക്കേണ്ട പ്രതിപക്ഷം ധർമ്മസ്ഥലയിലെ മാഫിയ കോക്കസിന്റെ വക്താക്കളാവുന്നോ എന്നാരെങ്കിലും സംശയിച്ചാൽ പഴിക്കാവതാണോ? നിന്നെയും നിന്റെ കുടുംബത്തെയും പച്ചയ്ക്ക് തീർക്കുമെന്ന മേലാവലെ വിരട്ടിൽ ഒരു പെൺകുട്ടിയെ, ഒരു പെച്ചു കൊച്ചു പെൺകുട്ടിയെ സ്കൂൾ ബാഗ് അടക്കം കുഴിച്ചു മൂടിയ മൊഴിയടക്കം കോടതിയിൽ വന്നിട്ടും ആ പരാതിക്കാരനൊരു മുസ്ലിമാണ്, ഗൂഢാലോചന കേരളത്തിലാണ് എന്നൊക്കെ വ്യാജങ്ങൾ, വൈകൃത വാക്കുകൾ, വർഗീയ കലാപത്തിന് ചാലുവെട്ടാനുള്ള പാതകം പറയുന്നത് ഏതെങ്കിലും ഹനുമാൻ സേന മോഡൽ ഫ്രിഞ്ച് ഗ്രൂപ്പ് അല്ല, ഡൂക്കിലെ നേതാക്കളല്ല, ബി ജെ പിയുടെ പ്രധാന നേതാവാണ് Karnataka L O P R Ashoka. പരാതിയും തെളിവുകളും സത്യമെങ്കിൽ ചാവുനിലത്തിൽ നാളെയടക്കം കാത്തിരിക്കേണ്ടത് അസ്ഥികളുടെ കൊയ്ത്തുകാലമാണ്. ആ മാതാപിതാക്കൾക്ക് മുന്നിൽ മുറിവുകൾ നിറഞ്ഞ് വിവസ്ത്രയായി മരവിച്ചു കിടന്ന പതിനേഴുകാരി സൗജന്യയും ബാത്റൂമിലിട്ട് കരിച്ചു കൊന്ന വേദവല്ലിയും നേത്രാവതിയിൽ ചീർത്തുപൊങ്ങിയ പത്മലതയും ഒക്കെ ക്ഷേത്രവിശ്വാസികളാണ്, ഭക്തരാണ്. അവിടെ നായാടുമട്ടിൽ പിടിച്ചഴിക്കുള്ളിലാക്കിയ സാധു സ്ത്രീകളെ മാവോബന്ധം അന്വേഷിക്കണം എന്നൊക്കെ അങ്ങ് വിഷവാണിയാണെങ്കിലും ആ ഹൈന്ദവ സഹോദരിമാരുടെ തിരോധാനം അന്വേഷിക്കണമെന്ന് കമാന്ന് മിണ്ടാൻ നാവ് പൊങ്ങാത്ത വാക്കുവിലങ്ങിയ വെറുപ്പിന്റെ ശക്തികളെ വാഴട്ടെ നിങ്ങളുടെ മുടിഞ്ഞ വ്യാജങ്ങൾ, അക്രമാസക്ത ആക്രോശങ്ങൾ, കന്യാസ്ത്രീ വേട്ട.
ഇതിലല്ലാണ്ട് അതിനെ ഞാൻ കൂടുതൽ വർണ്ണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനിയെങ്കിലും വാ തുറക്കുക. ഇവിടെയുള്ള മാധ്യമങ്ങൾ ഏറ്റെടുത്തു, ഇനി ഇവിടെയുള്ള രാഷ്ട്രീയക്കാരും കൂടി ഏറ്റെടുക്കണം. കേരളത്തിൽ നിന്ന് കാണാതായ ആളുകളുടെ ലിസ്റ്റ് എടുക്കണം. കേരള സർക്കാർ ഇടപെടൽ നടത്തണം. തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിൽ നമ്മളും കൂടി ഇടപെടലുകൾ നടത്തണം. അല്ലാത്ത പക്ഷം നമ്മൾ ഇന്ത്യക്കാരാണെന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. നമ്മൾ പിടിക്കുന്ന കൊടികളൊക്കെ വെറും കോറത്തുണികൾ മാത്രമായിട്ട് മാറും എന്നുള്ളതാണ്. കുറച്ചെങ്കിലും ആത്മാർത്ഥത മനുഷ്യന്മാരോട് വേണേ. സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത് ആരും പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. ആരെങ്കിലും ഒരാളെങ്കിലും ശബ്ദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷമായിരുന്നു. ഇവിടെ ആരുമില്ല.
കുറച്ച് ആളുകൾ മാത്രം നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, കുറച്ച് ആളുകൾ മാത്രം. ബാക്കിയുള്ള ആളുകളൊക്കെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇടക്കിടക്കൊക്കെ പല വീഡിയോസും ചെയ്യാറുണ്ട്. ഒളിച്ചോട്ട വീഡിയോ ചെയ്യുമ്പോൾ നല്ല വ്യൂ ഉണ്ട്. അതേപോലെ തന്നെ തന്നെ കുറെ കോപ്രായത്തരങ്ങൾ കാണിച്ച് ജീവിക്കുന്ന ഒരാളുണ്ട്, അവരെ കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്, അതിനൊക്കെ നല്ല വ്യൂ ആണ്. എന്നിട്ട് ആ വ്യൂവിന്റെ അടിയിൽ വന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഇതൊക്കെ നിർത്ത് ബ്രോ, നല്ലത് ചെയ്യുന്നുള്ളൂ. നല്ലത് ചെയ്യുമ്പോൾ ആരും ഇല്ലടോ, നല്ലത് ചെയ്യുമ്പോൾ ആരുമില്ല. ഒരു പട്ടി ചത്താ തിരിഞ്ഞു നോക്കാൻ ആളുണ്ട്, പക്ഷെ ഒരു മനുഷ്യൻ ചത്താ തിരിഞ്ഞു നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ എന്താ? തല്ലിക്കൊന്നു കഴിഞ്ഞാലും ചോദിക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ എന്താ? അതാണ്. തുടർന്ന് കേൾക്കാം. ഒരു റിട്ടയർഡ് എസ് പി പറയുന്ന ഒരു വാക്കുണ്ട്, എന്താണ് ധർമ്മസ്ഥല എന്ന് നിങ്ങൾക്കൊരു ചുരുക്കം ഒരു ചുരുക്കം ഒന്ന് കേൾപ്പിച്ചു തരാം.
കേരളത്തിലുള്ള ഇങ്ങനെ ഈ സെക്സിനോട് താല്പര്യമുള്ളവന്മാർ അവിടെ പോയി ചെയ്യും. എവിടുന്നും ഈ ആൻറ്റി സോഷ്യൽ എലിമെൻ്റ് ഒരു കേന്ദ്രമാണ് അവിടെ. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അത്ര.
ഓക്കെ,
കാരണം ഞാൻ ഈ കള്ളന്മാരെ തപ്പി ഞാൻ പോയെന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്.
കള്ളന്മാരെ തപ്പിയാണ് പോയത്.
ഞാൻ കള്ളന്മാരെ തപ്പിയാണ് പോയത്, കള്ളന്മാരും കാർ മോഷണക്കാരും. കാരണം അവിടെ ഒത്തിരി മലയാളി ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സ് അവിടെ ഉണ്ട്.
മലയാളികൾ പല സ്ഥലത്ത് നിന്ന് പല പല സംസ്കാരത്തു നിന്നും ആളുകൾ, ക്രിമിനൽസ് അവിടെ എത്തുന്നു.
പല സ്ഥലത്തുനിന്ന് കുറ്റം ചെയ്തിട്ടൊക്കെ ഷെൽ അവർക്ക് അവിടെ ക്രൈം ചെയ്യാം, അവർക്ക് വണ്ടി എത്ര വേണമെങ്കിലും ഒളി മോഷ്ടിച്ച് ഒളിച്ചിടാം, അമ്പലത്തിന് ഫുഡ് കിട്ടും, അവിടെ ഷെൽട്ടർ കിട്ടും. അവരൊക്കെ പിടിക്കാൻ വലിയ പാടാണ് അവിടെയൊക്കെ. അപ്പോൾ അവിടെ തന്നെ ലോക്കലായിട്ടുള്ള ആൾക്കാരെ അവിടെ അവർക്ക് സപ്പോർട്ട് കിട്ടും, അവിടുത്തെ കടക്കാരെ എന്ന് അവരൊക്കെ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഒരു ഏരിയ അല്ല. നമ്മളൊക്കെ ചിന്തിക്കുന്ന കേരളത്തിലെ പോലെ കേരളത്തിലെ പോലെ പോലീസിങ് വേറെ ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും നമുക്കൊരു ഭരണഘടന ഉണ്ട്. ആ ഭരണഘടന പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു സംസ്ഥാനം ഒരു പക്ഷേ കേരളമായിരിക്കും എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ ഭരണഘടന പറയുന്നുണ്ടല്ലോ, നമ്മളത് പറയും. നമുക്കെതിരെ അത്രയും മാത്രം പ്രശ്നങ്ങളൊന്നും വരാറില്ല. പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ വാ തുറന്നാൽ വെട്ടാണ് എന്നുള്ളതാണ്. ഇവിടെ ഇദ്ദേഹം കൃത്യമായി എന്താണ് ധർമ്മസ്ഥല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതിനോടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുക, നമ്മൾ നീതിക്കൊപ്പം നിൽക്കണോ അല്ലെങ്കിൽ നീതി നിഷേധികളുടെ കൂടെ നിൽക്കണോ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.